കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജയിക്കുന്നവന് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ജയിക്കുന്ന ദൈവമക്കൾക്ക് ലഭിക്കുന്ന ചില പ്രതിഫലത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് അധ്യായങ്ങളിൽ ഏഴ് സഭയ്ക്കുള്ള ദൂതിൽ ഓരോ സഭയുടെയും അവസാന ഭാഗങ്ങളിൽ ജയിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും, ഞാൻ അവന് വെള്ളക്കല്ലും ലഭിക്കുന്നവനല്ലാതെ ആരും അറിയാത്തതും ആ കല്ലിന്മേൽ എഴുതിയിരിക്കുന്നതുമായ പുതിയ പേരും കൊടുക്കും. ഈ വേദഭാഗത്തിലൂടെ ജയിക്കുന്നവന് മൂന്ന് പ്രതിഫലമാണ് കർത്താവ് കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഭൂമിയിലെ നമ്മുടെ വാസകാലഘട്ടത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സ്പോർട്സിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോളുണ്ട്, ക്രിക്കറ്റുണ്ട്, വോളിബോളുണ്ട്, ബാസ്ക്കറ്റ് ബോളുണ്ട്, ഹോക്കിയുണ്ട്, ഓട്ട മത്സരങ്ങളുണ്ട്. അതിവേഗം ഓടി മുമ്പിലെത്തുന്ന വ്യക്തിക്ക് അവന് ലഭിക്കേണ്ട പ്രതിഫലം ലഭ്യമായി തീരും. ഏത് കളിയിൽ ഏർപ്പെട്ടാലും ആ മത്സരത്തിൽ ജയിക്കുന്ന ടീമിന് ലഭിക്കുന്ന പ്രതിഫലം ആ രാജ്യത്തിന്, ടീമിന് സന്തോഷം നൽകുന്നതാണ്. അപ്പോൾ ജയിച്ച് മുന്നേറുന്ന ഒരു വ്യക്തിക്ക് സമ്മാനം ലഭിക്കുന്നത് പോലെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ വചന അടിസ്ഥാനത്തിൽ ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ ചെല്ലുന്ന ഒരു വ്യക്തി ലോകത്തെ ജയിച്ച് അവൻ എത്തിച്ചേരുമ്പോൾ അവന് ലഭിക്കുന്ന പ്രതിഫലം. ലോകത്തിൽ അനേക പ്രതിഫലങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിലും നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ആ പ്രതിഫലമാണ്. ലോകത്തിലെ പ്രതിഫലങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ശോഭ മങ്ങിപ്പോവും.
ഇന്ന് പ്രശംസിക്കുന്നവർ, പുകഴ്ത്തുന്നവർ, കൈയടിക്കുന്നവർ നമ്മിലൊരു തെറ്റ് കണ്ടാൽ നമുക്കെതിരെ നിൽക്കും. എന്നാൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പ്രതിഫലം അത് ക്ലാവ് പിടിച്ചു പോകുന്നതല്ല, തുരുമ്പെടുത്തു പോകുന്നതല്ല, അതിൻ്റെ ശോഭ മങ്ങിപ്പോകുന്നതല്ല, അത് നിലനിൽക്കുന്ന പ്രതിഫലമാണ്. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, മറഞ്ഞിരിക്കുന്ന മന്ന എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവ ഇസ്രായേൽ ജനത്തെ മന്ന കൊടുത്ത് പോഷിപ്പിച്ച ചരിത്രം ദൈവവചനത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അവരുടെ ആ യാത്രയിൽ മഞ്ഞിൽ പൊതിഞ്ഞ മന്ന ദൈവം അവർക്ക് കൊടുത്തു. മഞ്ഞ് നീക്കി മന്ന അവർ ഭക്ഷിച്ചു. മിസ്രയീമിൽ നിന്ന് യാത്ര ചെയ്ത ഇസ്രായേൽ ജനം കനാനിൽ എത്തുന്നത് വരെ ദൈവം അവർക്ക് മന്ന കൊടുത്തു, അവരെ പോഷിപ്പിച്ചു, വഴി നടത്തി. അത് ശ്രേഷ്ഠകരമായ ഭോജനമെന്ന് അവർ വിശേഷിപ്പിച്ചു. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ആ നിസ്സാരമെന്നും അവരെണ്ണുവാൻ പറയുവാനിടയായി തീർന്നു. അപ്പോൾ ഇസ്രായേൽ ജനത്തിന് മരുഭൂമിയിൽ ദൈവം ഒരുക്കിയ മന്ന, മരുഭൂമിയിൽ ഇസ്രായേൽ ജനത്തിന് മന്ന കൊടുത്തത് മഞ്ഞിൽ പൊതിഞ്ഞായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചല്ലോ. ആ മഞ്ഞ് നീക്കി വേണം അവർ അത് ഭക്ഷിക്കുവാൻ. ദൈവവചനമെന്ന മന്ന ഈ കാലഘട്ടങ്ങളിൽ അനേകരിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ മറഞ്ഞിരിക്കുന്ന ശക്തമായ ദൂത് നമ്മളോടുള്ള ബന്ധത്തിലുണ്ട്. അത് വ്യക്തമായിട്ട് ഗ്രഹിക്കണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ, ഏറ്റെടുക്കണമെങ്കിൽ ചില മഞ്ഞ് പോലുള്ള അവസ്ഥകളെ നീക്കി കാതലായ ആത്മീയ ദൂതുകൾ അതിൽ നിന്ന് നാം പ്രാപിച്ചെടുക്കണം. അത് നമുക്ക് വിടുതലാണ്, ആശ്വാസമാണ്, സൗഖ്യമാണ്, ആത്മീയ വളർച്ചയ്ക്ക് അത് കാരണമായി തീരും. പെർഗമോ സഭയ്ക്ക് ദൂത് കൊടുക്കുമ്പോൾ കർത്താവ് വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. അത് ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കഴിച്ച മന്നയല്ല. മരുഭൂമിയിൽ മന്ന കഴിച്ചവർ പിന്നീട് മരിച്ചുപോയി. അവരാരും ഇന്ന് ഈ ലോകത്തിലില്ല, ഭൂമിയുടെ പരപ്പിലില്ല. എന്നാൽ ഞാൻ ജയിക്കുന്നവന് വേണ്ടി നൽകുന്നത് ജീവിപ്പിക്കുന്ന, ജീവൻ നിലനിർത്തുന്ന നിത്യജീവന്റെ മന്നയാണ് എന്ന് കർത്താവ് വെളിപ്പെടുത്തുകയാണ്.
ഈ ഭൂമിയുടെ പരപ്പിൽ താൽക്കാലികമായി നിലനിൽക്കുവാനുള്ള മന്നയല്ല കർത്താവ് ഒരുക്കിയിരിക്കുന്നത്. നിത്യതയോളം നിലനിൽക്കുന്നത്, യുഗങ്ങളോളം നിത്യനായ ദൈവത്തോട് കൂടെ ജീവിക്കുവാൻ ഉതകുന്നതുമായിരിക്കുന്ന മന്ന. അതുകൊണ്ടാണ് മറഞ്ഞിരിക്കുന്ന മന്ന എന്ന് വെളിപ്പെടുത്തി. പഴയ നിയമത്തിൽ മന്ന കൊടുത്തപ്പോൾ മഞ്ഞുകൊണ്ട് മറച്ച് ദൈവജനത്തിന് കൊടുത്തു. കർത്താവിൻ്റെ ഭവനത്തിൽ എത്തിച്ചേരുന്നു. എങ്ങനെ എത്തിച്ചേരുന്നു? ജയിച്ച് എത്തിച്ചേരുന്നു. തൻ്റെ മക്കൾക്കും മറഞ്ഞിരിക്കുന്ന മന്ന പ്രതിഫലമായി കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ മന്ന ഈ ഭൂമിയിൽ നാം പാർക്കുമ്പോൾ അതിനവകാശികളായി തീരണം. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട ഒരു ദൈവം. ലോകത്തിലെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ലോകമോഹങ്ങളിൽ അടിമപ്പെട്ട് ജീവിക്കാതെ കർത്താവിനടിമപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ ഇഷ്ടത്തിന് ജീവിച്ച് മുന്നേറാൻ കഴിയുന്നുവെങ്കിൽ ഈ പ്രതിഫലം നിശ്ചയമായിട്ടും ലഭ്യമായി തീരും. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് വെള്ളക്കല്ല്. വെള്ള പരിശുദ്ധനും പരമോന്നതനുമായ പരിപാലകനുമായ ദൈവത്തിൻ്റെ വിശുദ്ധിയെ കാണിക്കുന്നു. നമ്മുടെ കർത്താവ് പൂർണ്ണമായും വിശുദ്ധൻ എന്ന് തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നു. ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ എന്നാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഴമായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ സർവശക്തനായിരിക്കുന്ന പോലെ നിങ്ങൾ സർവശക്തരായിരിപ്പിൻ എന്ന് കർത്താവ് പറഞ്ഞില്ല. ഞാൻ സർവ്വവ്യാപിയായിരിക്കുന്ന പോലെ നിങ്ങളും സർവ്വവ്യാപിയായിരിപ്പിൻ എന്നും കർത്താവ് വെളിപ്പെടുത്തിയില്ല. ഞാൻ സർവ്വജ്ഞാനിയായിരിക്കുന്നത് പോലെ നിങ്ങൾ സർവ്വജ്ഞാനിയായിരിപ്പിൻ എന്നും കർത്താവ് പറഞ്ഞില്ല. എന്നാൽ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. ഇപ്പൊ വെള്ള കർത്താവിൻ്റെ വിശുദ്ധിയെ കാണിക്കും. വെളിപാട് പുസ്തകം മൂന്നിൻ്റെ അഞ്ചിൽ വെള്ള ധരിച്ചുകൊണ്ട് എന്നോട് കൂടെ നടക്കുമെന്നും വെള്ള നിലയങ്കി ധരിക്കുമെന്ന് ഏഴിൻ്റെ ഒൻപതിൽ, വെള്ള കുതിരയെക്കുറിച്ച് പത്തൊമ്പതിൻ്റെ പതിനാലിൽ, വെള്ള സിംഹാസനത്തെക്കുറിച്ച് ഇരുപതാം അധ്യായം പതിനൊന്നാം വാക്യം വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കും. ഇതെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ കർത്താവിൻ്റെ വിശുദ്ധിയെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നു എന്ന് കാണുവാൻ കഴിയുകയാണ്. ലോകത്തിൻ്റെ അശുദ്ധിയെ ദൈവിക വിശുദ്ധി കൊണ്ട് ജയിച്ച് മുന്നേറുന്നവർക്ക് വേണ്ടി വിശുദ്ധിയുടെ പ്രതീകമായ വെള്ളക്കല്ല് ലഭ്യമായിത്തീരും.
വെള്ളം കൊണ്ട് നിറയപ്പെട്ട കല്ല് അങ്ങനെയുള്ള ദൈവമക്കൾക്ക് ദൈവമൊരുക്കും. അത് പ്രാപിച്ചെടുക്കുവാൻ കർത്താവെ നീ എന്നെ സഹായിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആയിരിക്കാം. മൂന്നോടെ പറഞ്ഞിരിക്കുക, പുതിയ പേര് നൽകും എന്ന് പറഞ്ഞിരിക്കുന്നത്. പുതിയ യെരൂശലേം, എൻ്റെ പുതിയ നാമം, എൻ്റെ പുതിയ പാട്ട്, പുതിയ ആകാശം, പുതിയ ഭൂമി, എല്ലാം പുതിയതാക്കുന്നു എന്ന് വചനം വെളിപ്പെടുത്തുന്നു. അനവധി നിരവധി പുതിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ അത് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്, പുതിയ അനവധി കാര്യങ്ങളെക്കുറിച്ച്. ഒരു വ്യക്തിയുടെ പേര് ഓമനപ്പേരും വ്യക്തമായിട്ട് അറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ പേരറിയുന്നു, ഓമനപ്പേരും അറിയും. നമ്മളെ പേർ ചൊല്ലി കർത്താവ് വിളിക്കുന്നു. ഇന്ന് ഓരോ വ്യക്തിയെയും അവരുടെ പേരുകൊണ്ട് പരസ്പരം നാം തിരിച്ചറിയുന്നു. എന്നാൽ നാം ദൈവസന്നിധിയിൽ ജയിച്ചവനായി നിൽക്കുമ്പോൾ, ഭൂമിയിൽ നാം ആയിരുന്നപ്പോൾ നമുക്ക് ലഭിച്ച പേരുകളല്ല അവിടെ വീണ്ടും ഇടുന്നത്, വീണ്ടും വിളിക്കുന്നത്. പുതിയൊരു പേര് എന്ന് പറഞ്ഞിരിക്കും. ഇന്നത്തെ ഒരു മനുഷ്യൻ്റെ പേര് അവൻ്റെ പേരിലൂടെ മറ്റുള്ളവർ അറിയുമ്പോൾ, മറ്റുള്ളവർ മനസ്സിലാക്കുമ്പോൾ, അവനെ തിരിച്ചറിയുമ്പോൾ കർത്താവിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നു. ഒരു പുതിയ പേര് ജയിച്ച് കർത്താവിൻ്റെ അടുക്കൽ ചെല്ലുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ദൈവം തരുന്ന പുതിയ പേര് അവനും ലഭിക്കുന്നവനും മാത്രമേ അറിയുവാൻ കഴിയുള്ളൂ. ഇന്ന് നമ്മുടെ പേരുകൾ അനേകരറിയും. ദൈവമിടുന്ന പേര് അവനും ദൈവത്തിൽ. അതാണ് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന പുതിയ പേരിൻ്റെ പ്രത്യേകത എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ലഭിക്കുന്നവനല്ലാതെ ആരും അറിയാത്തതും എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേലിന് പുതിയ പേർ വിളിക്കപ്പെടുമെന്ന യെശയ്യാപ്രവചന പുസ്തകം അറുപത്തിരണ്ടിൻ്റെ രണ്ടിൽ വെളിപ്പെടുന്നു. യഹോവയുടെ വായ് കൽപ്പിക്കുന്ന പുതിയ പേർ നിനക്ക് വിളിക്കപ്പെടും എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
തന്റെ ദാസന്മാർക്ക് അവൻ വേറൊരു പേർ വിളിക്കും. യെശയ്യാപ്രവാചകന്റെ പുസ്തകം അറുപത്തിയഞ്ചിന്റെ പതിനഞ്ച്. അബ്രഹാം എന്ന പേരിൽ നിന്ന് ബഹുജാതികൾക്ക് പിതാവായി വേർതിരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അബ്രഹാം എന്ന പുതിയ പേരിനാൽ അബ്രഹാം അറിയപ്പെട്ടു. ഉൽപ്പത്തി പതിനേഴിന്റെ അഞ്ച്. യാക്കോബിനുള്ള ബന്ധത്തിൽ ദൈവം പറയുന്നു, നീ ദൈവത്തോടും മനുഷ്യനോടും മല്ലുപിടിച്ച് ജയിച്ചതുകൊണ്ട് നിന്റെ പേരിന് യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടിന്റെ ഇരുപത്തെട്ട്. ജയിച്ച യാക്കോബിന് ദൈവം പുതിയ പേർ കൊടുത്തു. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൽ നിന്ന് ജയിച്ച ജയിച്ചവനായ ക്രിസ്തുവിന്റെ അടുക്ക ചെല്ലുന്നവരായ തന്റെ മക്കൾക്ക് കർത്താവ് പുതിയ പേർ നൽകും. മറഞ്ഞിരിക്കുന്ന മന്ന, വെള്ളക്കല്ല്, പുതിയ പേര്. ജയിക്കുന്ന തന്റെ മക്കൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്ന പ്രതിഫലം പ്രാപിച്ചെടുക്കുക. നമ്മളെ തന്നെ കർത്താവിന്റെ കരത്തിലേക്ക് സമർപ്പിക്കാം. എന്റെ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.